കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
India book of record achiever Isa ലയിക്കിനെ ജവഹർ ബാൽ മഞ്ച് ഉപഹാരം നൽകി ആദരിച്ചു. ചടങ്ങ് ജവഹർ ബാൽ മഞ്ച് ജില്ലാ ചെയർമാൻ നാസർ തെന്നല ഉദ്ഘാടനം ചെയ്തു. എസ് വിശാലം അധ്യക്ഷത വഹിച്ചു. ഫൈസൽ ബാബു പുല്ലൂർ സ്വാഗതം പറഞ്ഞു. വി എം ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. നിസാം തങ്ങൾ, റിഷാദ് വെളിയമ്പാട്ട്, സബീർ നെല്ലിയാളി, റിയാസ് തലക്കാട് എന്നിവർ ആശംസകൾ നേർന്നു. മുബാറക് പുല്ലൂർ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. A K Moidunni, T K Mammu, Hussain Panniyath, Sreenarayanan ആ പറമ്പിൽ മമ്മു, ജസീന യൂസഫ്, മിനി മണ്ടായപ്പുറത്ത്, ദേവകി തെക്കുംപാട്ട്, കാർത്യായനി, കമലം, റസീന, ഷാഹിന, ചക്കി, വിമല, മൻസൂറ, പാറുക്കുട്ടി, സഫിയ, ഹാജറ, ആയിഷ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. News desk, Prahelika news.
S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.